ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എത്ര ഒക്കെ നമ്മൾ ഉണ്ടാക്കിയാലും ഈ ഒരു രീതിയിലും കൂടി ഉണ്ടാക്കി നോക്കിയാൽ അറിയാം, ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു 4 തണ്ടോളം മുരിങ്ങയില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മിക്ക ദിവസങ്ങളിലും ഈ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിങ്ങനെ കഴിക്കാൻ. മുരിങ്ങയിലെല്ലാം ഇതുപോലെ ഇലകളെടുത്ത് വെക്കണം. അതുപോലെ തന്നെ ക്യാരറ്റ്, ഒരു ചെറിയ മീഡിയം സൈസിലുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും അരിഞ്ഞെടുക്കണം. ക്യാരറ്റും സവാള ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഈ മുരിങ്ങയില ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഒരു ചെറിയ കുക്കറ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. കുക്കറിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല, ഞാൻ എളുപ്പത്തിനായിട്ടും പിന്നെ ഇത് ഉണ്ടാക്കുന്ന ഒരു രീതി കൊണ്ടും കുക്കറിൽ വെക്കുകയാണ്. ഇതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും അര സ്പൂണോളം കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിനി അരിഞ്ഞ് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള, അതുപോലെ തന്നെ ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയാണ് എല്ലാം ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് സാധാരണത്തെ പോലെ നമ്മളിങ്ങനെ ഇളക്കി അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഈ ഒരു വെജിറ്റബിളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുന്ന മാത്രമേ പണിയുള്ളൂ. അത് ഞാനിത് ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു കപ്പോളം റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പാണ് കേട്ടോ, കറക്റ്റ് അളവാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, യാതൊരു വ്യത്യാസവുമില്ല കേട്ടോ. നന്നായിട്ട് അതൊന്ന് മൂത്ത് വരണം. അപ്പോഴേക്കും നമ്മുടെ വെജിറ്റബിളൊക്കെ ഇതാ നല്ലോണം ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഉപ്പ് ഞാനിവിടെ ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ എത്ര അറിയാത്തവരാണെങ്കിലും അറിയുന്നവരാണെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ ഇരിക്കില്ലേ. അപ്പോൾ ഒരുപാടൊന്നിട്ട് ഇളക്കിയെടുക്കാതെ റവ ഇട്ട് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നല്ല അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ടുള്ള റവ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ വഴന്നതിന് ശേഷം നമ്മളിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കണം കേട്ടോ. മുരിങ്ങയില മുടി പൊഴിച്ചിലിന്, അതുപോലെ രക്തക്കുറവിന്, അങ്ങനെയുള്ള ഒത്തിരി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഇലയാണ് മുരിങ്ങയില. അപ്പോൾ മുരിങ്ങയിലയും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ മുരിങ്ങയില. അപ്പോൾ ഇതെല്ലാം വഴന്നതിന് ശേഷം മാത്രമാണ് മുരിങ്ങയില ചേർത്ത് കൊടുക്കുന്നത്. മുരിങ്ങയില ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മുരിങ്ങയില ഒന്ന് വെന്ത് കിട്ടണേ, ആ പച്ചമണം ഒന്ന് മാറി കിട്ടണം, അതിനാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ചേർത്ത് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ടുള്ള അളവാണ് കേട്ടോ. നമ്മൾ റവ എടുത്തിട്ടുള്ള അളവ് എത്രയാണോ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു അളവ് നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. ഒരു കപ്പ് റവയ്ക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കുകയോ വെള്ളം കൂടുതലാവുകയോ കുറവാവുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഉപ്പ് നമ്മളിതിലൊന്ന് നോക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് കറക്റ്റ് ചെയ്യണേ. കുറവാണെങ്കിൽ എനിക്കിപ്പോൾ അത് അത്യാവശ്യം ഉപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കിത് ഈ ഒരു രീതിയിലൊന്നിങ്ങനെ ജസ്റ്റ് അടച്ച് വയ്ക്കാം. അപ്പോൾ അടച്ച് വെച്ച് ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നന്നായിട്ട് തിളച്ച് വരും കേട്ടോ. ഈ വെള്ളമായിട്ട് നമ്മളിട്ടിട്ടുള്ള ഈ വെജിറ്റബിൾസും മുരിങ്ങയിലെല്ലാം നന്നായിട്ടൊന്ന് യോജിച്ച് വരും. നമുക്ക് ഈ മുരിങ്ങയില ഇട്ടെന്ന് വിചാരിച്ച് ടേസ്റ്റിനോ മണത്തിനൊന്നും ഒരു വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. ഇനി ഇതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റൗ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. ഇങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ടോ മീഡിയം ഫ്ലെയിമിലിട്ടോ ഇട്ട് കഴിഞ്ഞാൽ കട്ട പിടിക്കും കേട്ടോ. ഇതൊരു നല്ലൊരു ടിപ്പാണ്. ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം തിളച്ചതിന് ശേഷം റവ ഇട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി വെക്കണം. അപ്പോൾ 1 കപ്പ് റവ നമ്മൾ ഈ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുള്ള ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറുതായിട്ട് തിളയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തിള ഇങ്ങനെ വന്നതിന് ശേഷമാണ് ലോ ഫ്ലെയിമിലാക്കിയിട്ടുള്ളത്. ജസ്റ്റ് ഈ ഒരു രീതിയിൽ മാത്രം കട്ട കെട്ടാതിരിക്കാൻ വേണ്ടി മാത്രം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ആ ലോ ഫ്ലെയിമിലായിരിക്കുമ്പോൾ തന്നെ ഈ ഒരു രീതിയിൽ ഒന്നിങ്ങനെ അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു 2 മിനിറ്റ് വളരെ ലോ ഫ്ലെയിമിലിട്ടാൽ മാത്രം മതി കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ പിന്നെ അത് എടുത്തതിന് ശേഷം ഇളക്കി കൊടുത്തിട്ടില്ല, അടച്ചു വയ്ക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ തന്നെ റവ നല്ല കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും റവ ഉപ്പുമാവ് ഫ്ലോപ്പാവില്ല. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. എന്നിട്ട് നമ്മളിതിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് കുറച്ചൊന്നിങ്ങനെ ചൂടാറുന്നതിനനുസരിച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് ഒതുക്കി എടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് ഈ ഒരു രീതിയിൽ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഉപ്പുമാവിൻ്റെ കോംബോ ആയിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് കാലത്തത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവും അതുപോലെ പഴം വിളയിച്ചതും ഒരു മുട്ടയാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
നമ്മുടെ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാമേ.